കേരളത്തിൽ പ്രമേഹരോഗികൾ പെരുകുകയാണ്. ആയുർവേദത്തിന്റെ നാട് ജീവിതശൈലീരോഗങ്ങളുടെ നാടായി മാറിയതിന് പ്രധാന കാരണം നമ്മുടെ ഭക്ഷണരീതിയിൽ വന്ന മാറ്റമാണ്. ഒരു കാലത്ത് നിത്യവും ഉപയോഗിച്ചിരുന്ന പല ഔഷധസസ്യങ്ങളും ഇന്ന് നമ്മൾ പാടെ മറന്നു. ഇലക്കറിയായും ഔഷധമായും ഉപയോഗിച്ചിരുന്ന പുനർനവയെന്ന തഴുതാമ കാലത്തിന്റെ ഒഴുക്കിൽ പൂർണ്ണമായും തമസ്കരിക്കപ്പെട്ടുപോയ ഔഷധസസ്യമാണ്. പ്രത്യേക പരിചരണം ഒന്നും ഇല്ലാതെ തന്നെ വീട്ടുമുറ്റത്ത് ധാരാളമായി വളർന്നിരുന്ന ഔഷധസസ്യമാണ് തഴുതാമ. തഴുതാമയ്ക്ക് പുനർനവയെന്നാണ് സംസ്കൃതത്തിൽ പേര്. ചാലുകളിൽ ചാണകപ്പാടി ചേർത്ത് തഴുതാമയുടെ തണ്ടുകൾ നടാം. വേനൽക്കാലത്ത് നനച്ചുകയാടുക്കണം. ദിവസങ്ങൾക്കുള്ളിൽ തഴുതാമ പടർന്നു വളരും. പുഷ്പങ്ങളുടെയും തണ്ടിന്റെയും നിറത്തെ ആധാരമാക്കി വെളുത്തതും ചുവന്നതുമായ രണ്ട് തരം തഴുതാമ കണ്ടുവരുന്നു. ഒട്ടനേകം ഗുണങ്ങൾ ഈ സസ്യനാട്ടിടവഴികളിലെ പതിവ് കാഴ്ചയാണ് നിലത്ത് വളർന്നു പടർന്ന തഴുതാമച്ചെടികൾ. പാടങ്ങളുടെയും ജലാശയങ്ങളുടെയും അരികെ മേയുന്ന കന്നുകാലികളുടെ ഇഷ്ടഭക്ഷണവുമാണ് തഴുതാമത്തിനുണ്ട്. മഴക്കാലത്ത് സമൃദ്ധമായി ഇവ വളരും. തഴുതാമ ഇലകളും തണ്ടും ചേർത്ത് സ്വാദിഷ്ടമായ തോരൻ തയ്യാറാക്കാം. തഴുതാമയില കൊണ്ട് തയ്യാറാക്കുന്ന സൂപ്പ് ആരോഗ്യദായകമാണ്. തഴുതാമ ഇല രക്തക്കുറവ് പരിഹരിക്കുന്നതിനും ശരീരത്തിലെ നീർക്കെട്ടും വേദനയും ഇല്ലാതാക്കുന്നതിനും നല്ലതാണ്. രോഗപ്രതിരോധ ശക്തി ലഭിക്കും. മഞ്ഞപ്പിത്തവും വൃക്കരോഗങ്ങളും വരാതിരിക്കുന്നതിനും തഴുതാമയുടെ ഉപയോഗം ഗുണം ചെയ്യുന്നു. തഴുതാമയിട്ട് തിളപ്പിച്ച വെള്ളം ദാഹശമനിയായി ഉപയോഗിക്കാവുന്നതാണ്. ഇത് മൂത്രതടസ്സം മാറുന്നതിനും വൃക്കയുടെ ആരോഗ്യത്തിനും അത്യുത്തമമാണ്. നല്ല വിശപ്പും ഉന്മേഷവും പ്രദാനം ചെയ്യുന്നതിനും ഇത് സഹായിക്കുന്നു. ശരീരത്തിലടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും ഉദരസംബന്ധമായ അസുഖങ്ങൾ ഇല്ലാതാക്കാനും തഴുതാമയ്ക്ക് കഴിയും. നല്ല മലശോധനയുമുണ്ടാകും. തഴുതാമ ഉപയോഗിച്ചാൽ രോഗപ്രതിരോധ ശക്തി ലഭിക്കുന്നു. തടി കുറക്കാനും ശരീരത്തിൽ കെട്ടിക്കിടക്കാനിടയുള്ള അനാവശ്യ ദ്രാവകങ്ങളുടെ നിർമ്മാർജ്ജനത്തിനും സഹായിക്കും. ആരോഗ്യവും ഓജസ്സും വർദ്ധിപ്പിക്കാനും ഉപകരിക്കും. പ്രതിരോധശക്തി വർദ്ധിപ്പിക്കുന്നതിനും ടെൻഷൻ കുറക്കാനും സഹായിക്കും. ഹൃദ്രോഗ നിവാരണത്തിന് നന്ന് അഗ്നിദീപ്തിയെ ഉണ്ടാക്കുന്നതും നല്ല വിശപ്പും ഉന്മേഷവും പ്രദാനം ചെയ്യുന്നതിനും തഴുതാമ സഹായിക്കുന്നു. പ്രകൃതി ജീവനക്രിയയിൽ മൂത്രാശയ രോഗങ്ങൾക്കെതിരെയാണ് തഴുതാമ നിർദ്ദേശിക്കപ്പെടുന്നത്. മൂത്രാശയക്കല്ലുകളെ പുറന്തള്ളാന് ഇതിന് കഴിയും. മലമൂത്ര ശോധനയുണ്ടാക്കുവാനും കഫദോഷങ്ങളും ചുമയും കുറയ്ക്കുവാനും ഇതിന് കഴിയും. തിക്തരസവും രൂക്ഷഗുണവും ശീതവീര്യവുമുള്ള തഴുതാമ സമൂലം ഔഷധമായി ഉപയോഗിച്ചുവരുന്നു. തഴുതാമ വേര് കച്ചോലം, ചുക്ക് ഇവയ്ക്കൊപ്പം കഷായമാക്കി കുടിച്ചാൽ ആമവാതം മാറും.
തഴുതാമയുടെ ഇല തോരൻ വെച്ച് കഴിക്കുന്നത് ആമവാതം, നീര് എന്നിവയ്ക്ക് ശമനമുണ്ടാക്കും. 15 തഴുതാമ ഇലയും 30 ചെറുള ഇലയും കുമ്പളങ്ങാനീരിലരച്ച് രണ്ടുനേരവും സേവിച്ചാൽ കിഡ്നി പ്രവർത്തനം ഉദ്ദീപിപ്പിക്കപ്പെടുകയും മൂത്രാശയകല്ല് അലിഞ്ഞുപോകുകയും ചെയ്യും. സമൂലമരച്ച് 5 ഗ്രാം വീതം രണ്ടുനേരവും കഴിച്ചാൽ വിഷവും നീരും ശമിക്കും. ഹൃദയത്തെയും വൃക്കയെയും ഒരുപോലെ ഉത്തേജിപ്പിച്ച് പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്ന ഒരു ഔഷധസസ്യമാണ്. കഫത്തോടുകൂടിയ ചുമ മാറാൻ തഴുതാമ വേരും വയമ്പും കൂടി അരച്ച് തേന് ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. വൃക്ക രോഗങ്ങൾ മാറിക്കിട്ടാന് തഴുതാമ സമൂലമെടുത്ത് പിഴിഞ്ഞരച്ച നീര് 15 ml വീതം രാവിലെയും വൈകിട്ടും ഉപയോഗിക്കുന്നത് നല്ലതാണ്. വെളുത്ത തഴുതാമ സമൂലം ഇടിച്ച് പിഴിഞ്ഞ് നല്ലതുപോലെ അരിച്ച് മുലപ്പാൽ ചേർത്ത് കണ്ണിലൊഴിച്ചാൽ കണ്ണിലെ ചൊറിച്ചിൽ മാറും. തഴുതാമ നീര് തേനിൽ ചാലിച്ചിട്ടാൽ കണ്ണിലെ വെള്ളമൊലിപ്പ് മാറിക്കിട്ടും. തഴുതാമ സമൂലവും നീലപ്പൂവുള്ള ഉമ്മത്തിന്റെ പൂവ്, ഇല, വേര് ഇവ എല്ലാം കൂടി സമമെടുത്ത് അരച്ചു ഉണക്കി 2 ഗ്രാം തൂക്കം വലിപ്പത്തിലുള്ള ഗുളികകളുണ്ടാക്കി രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് പേപ്പട്ടി വിഷത്തിനെ ഫലപ്രദമായി പ്രതിരോധിക്കും. തഴുതാമയും തുളസിയിലയും പൂവും മഞ്ഞളും സമമെടുത്ത് അരച്ച് കടിച്ച ഭാഗത്ത് പുരട്ടുകയും അതോടൊപ്പം 6 ഗ്രാം വീതം ദിവസം 3 നേരം എന്ന കണക്കിൽ 7 ദിവസം വരെ കഴിക്കുകയും ചെയ്താൽ വിഷം പൂർണ്ണമായും മാറും. തഴുതാമ സമൂലം ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മൂത്രതടസ്സം, വായ്പുണ്ണ്, അർശസ് ഇവയ്ക്ക് കുറവ് കിട്ടും. മൂത്രക്കുറവിനും തഴുതാമ മരുന്നായി ഉപയോഗിക്കുന്നു. രക്തക്കുറവ് കൊണ്ടുള്ള നീര് ശമിക്കാന് ഇതിന്റെ വേര് അരച്ച് പാലിൽ കലക്കി കുടിക്കുക. വൃക്കയിലെ കല്ലിന് തഴുതാമയും വയൽച്ചുള്ളിയും കഷായം വെച്ച് കുടിക്കുക. ഇതിന്റെ ചില ഔഷധ ഗുണങ്ങൾ തീർച്ചയായും നിങ്ങളെയും തഴുതാമ ആരാധകന് ആക്കാതിരിക്കില്ല. തഴുതാമയുടെ പ്രധാന ഔഷധ ഗുണങ്ങളാണ് ഇനി പറയുന്നത്. 1. തടി കുറക്കാനും ശരീരത്തിൽ കെട്ടിക്കിടക്കാനിടയുള്ള അനാവശ്യ ദ്രാവകങ്ങളുടെ നിർമ്മാർജ്ജനത്തിനും. 2. വയസ്സാകുന്ന പ്രവർത്തനങ്ങളെ മന്ദീകരിപ്പിക്കാനും ആരോഗ്യവും ഓജസ്സും വർദ്ധിപ്പിക്കാനും. 3. പ്രതിരോധശക്തി വർധനയ്ക്ക്. 4. ടെൻഷൻ കുറക്കാൻ. 5. ഹൃദയരോഗ നിവാരണത്തിന്. 6. വിശപ്പുണ്ടാകാനും ദഹനപ്രക്രിയകളുടെ നല്ല പ്രവർത്തനത്തിനും. 7. സ്ത്രീ രോഗങ്ങൾക്ക്, ആർത്തവ ചക്രക്രമീകരണങ്ങൾക്ക്. 8. വയറിളക്കത്തിന്. 9. കിഡ്നിയിലെ നീർക്കെട്ടിനും അതിന്റെ ശരിയായ പ്രവർത്തനത്തിനും. 10. കിഡ്നി അണുബാധ, കല്ല് ഇവ ഇല്ലാതാക്കാൻ. 11. ലിവർ സംബന്ധിയായ സിറോസിസിനും ജോണ്ടിസിനും മറ്റും. 12. വയറ്റിൽ പുണ്ണുശമനത്തിന്. 13. ഗൗട്ടിനും ആർത്രൈറ്റിസ് നിവാരണത്തിനും. 14. നല്ല മലശോധനയ്ക്ക്.
15 ശുക്ലവർദ്ധനക്കും അതിന്റെ ഗുണവർദ്ധനവിനും. 16 മൂത്രസംബന്ധിയായ മിക്കവാറും പ്രശ്നങ്ങൾക്ക്. 17 ആസ്ത്മ മുതലായ കഫരോഗ നിവാരണത്തിന്. 18 തളർവാതം, നാഡീക്ഷയം ഇവക്കുള്ള ചികിത്സയിൽ. 19 രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കാൻ. 20 അനീമിയ, വിളർച്ച മാറ്റുവാൻ. തഴുതാമ കൊണ്ട് നമുക്ക് തോരൻ ഉണ്ടാക്കുന്നതെങ്ങനെ എന്ന് നോക്കാം. തഴുതാമ അമർത്തി അളന്നെടുത്തത് 3 കപ്പ്. പച്ചമുളക് അരിഞ്ഞത് 2 എണ്ണം. ഉള്ളി അരിഞ്ഞത് 1 കപ്പ്. തേങ്ങ ചിരകിയത് അര കപ്പ്. മുളക് പൊടി അര ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. വെളിച്ചെണ്ണ, കടുക്, ഉണക്കമുളക് താളിക്കുവാൻ ആവശ്യത്തിന്. തഴുതാമയുടെ ഇളയ ഇലകൾ തണ്ടോടുകൂടി നുള്ളിയെടുക്കണം. ഇത് കഴുകി അരിയുക. ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ കടുക്, ഉണക്കമുളക് എന്നിവ താളിക്കുക. ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റണം. ഉള്ളി മൂക്കുമ്പോൾ തേങ്ങ ചേർത്ത് നിറം മാറാതെ വറുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പു വളരെ കുറച്ചു മതി എന്നിവ ചേർത്ത് ഇളക്കി മൂത്ത മണം വരുമ്പോൾ അരിഞ്ഞുവച്ച തഴുതാമ ചേർത്തിളക്കുക. ഇടയ്ക്കിടെ ഇളക്കി ഇടണം. നന്നായി വെള്ളം തോർന്ന ശേഷം അടുപ്പിൽ നിന്നും വാങ്ങിവെച്ച് ഉപയോഗിക്കാം.